ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ നന്ദു പോലീസ് ആയിരിക്കുകയാണ്, SI ആയിരിക്കുകയാണ്. അപ്പം അതിനെ തുടർന്ന് വേണുവിനും രേവതിക്കും മുട്ടൻ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല ജലജയ്ക്കും അഭിക്കും മുട്ടൻ പണി കിട്ടുന്നുണ്ട് പുറകെ തന്നെ. കാരണം അറിയാലോ, ഇനിയിപ്പം കള്ളത്തരങ്ങളെല്ലാം വെളിയിൽ വരാൻ പോകുന്ന ദിവസങ്ങളാണ്. അപ്പൊ കള്ളത്തരങ്ങളൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയാണ് എല്ലാത്തിനേക്കാളും എല്ലാവരേക്കാളും ഏറ്റവും വലിയൊരു ദുഷ്ടനും പ്രതി എന്നൊക്കെ പറയാം. അപ്പൊ അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ അനാമികയെ ഒരു റൂമിനകത്തുനിന്ന് പിടിക്കാനുണ്ട്. അപ്പൊ അനാമികയ്ക്ക് ഒരു കാമുകനുണ്ടല്ലോ, ആ കാമുകനുമായിട്ട് സുഖിച്ച് ചുറ്റി കറങ്ങി അങ്ങ് നടക്കുകയാണ്. അനന്തപുരി തറവാട്ടില് അനിയുടെ ഭാര്യ എന്ന പേരും പദവിയുമൊക്കെ. പക്ഷെ ആ കാമുകനുമായിട്ട് ചുറ്റി കറങ്ങി നടക്കുന്നു. അപ്പം യാദർശികവശാല് ഇവരുടെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൺസ്റ്റബിൾ എടുക്കുന്നു. ഫോൺ എടുത്തിട്ട് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അത് പിന്നെ ഒരു ഹോട്ടലിൽ ഇങ്ങനെ ഡ്രഗ്സിന്റെ എന്തോ പരിപാടിയൊക്കെ നടക്കണുണ്ട്. അപ്പം ഈ മയക്കുമരുന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ചെറിയൊരു തിരിമറി കേസുകളൊക്കെയാണ്. അപ്പം ഹോട്ടൽ ഹിൽ പാലസാന്നോ അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പോലീസ് ഓഫീസർ കോൺസ്റ്റബിള് നമ്മുടെ നന്ദുവിനോട് ചെന്ന് പറയുകയാണ്, ഇങ്ങനെ ഒരു ഹോട്ടലിൽ ഇങ്ങനെ നടപ്പുണ്ട്, അവിടെ എന്തോ മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ വേറെ രീതിയിലുള്ള പെൺവാണിഭവും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല മേഡം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെൺവാണിഭം ഇച്ചിരി കേസൊക്കെ ആണെങ്കിലും പിന്നെ ഈ ഹോട്ടലിലൊക്കെ പോയി റൂം എടുക്കുക, ഒരു പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും റൂം എടുത്ത് താമസിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പം നമുക്ക് കേസെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ കേസെടുക്കാനുള്ള നിയമങ്ങളൊന്നുമില്ല. ഏതൊരു പ്രായപൂർത്തിയായ പെണ്ണിനും ആണിനും ഒരുമിച്ച് താമസിക്കുവാനും അതുപോലെ തന്നെ അവർക്ക് ജീവിക്കുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കോടതി തന്നെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അതല്ല മേഡം, ഈ മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ ആയിട്ട് അവിടെ എന്തോ കേസുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ ഒന്ന് പോയി അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും, ഒരു ഇൻഫർമേഷൻ കിട്ടിയതല്ലേ എന്ന് പറഞ്ഞപ്പം ആ എങ്കിൽ പിന്നെ ശരി, നമുക്ക് ആ ഒരു തരത്തിൽ വേണമെങ്കിൽ പോയി അന്വേഷിക്കാം, അല്ലാതെ അനാശാസ്യം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു പോയി അന്വേഷിക്കാനുള്ളൊരു റൂൾസ് ഒന്നും ഇപ്പം നമുക്കില്ല. അപ്പൊ ഏതായാലും നമുക്ക് പോയി അന്വേഷിക്കാന്ന് പറഞ്ഞ് പോലീസുകാരുമായിട്ട് പോവുകയാണ്. കുറച്ച് വനിതാ പോലീസും അതുപോലെ തന്നെ കുറച്ച് കോൺസ്റ്റബിളും നമ്മുടെ നന്ദു ഒക്കെ ആയിട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്നു. പോയിട്ട് ആ ഹോട്ടലിൽ ചെന്നിട്ട് ആ ഹോട്ടലിലെ മുതലാളിയോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇപ്പൊ എത്ര പേര് റൂം എടുത്തിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പോൾ കണക്കൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഓരോ റൂമിലും ഓരോ ആൾക്കാരെന്ന് പറയുന്നു. അപ്പോഴേക്കും എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് കീ വേണമെന്ന് പറഞ്ഞപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കീ തരാനുള്ള ഒരു നിയമം ഞങ്ങൾക്കില്ല മേഡം, അതൊക്കെ ഞങ്ങളുടെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെയാണ്. ഒരാളുടെ പ്രൈവസി ചോദ്യം ചെയ്യുന്നത് അത് ശരിയല്ലല്ലോ. ഡ്യൂപ്ലിക്കേറ്റ് കീ ഇട്ട് തുറക്കാൻ മാത്രം നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷനാണ് കിട്ടിയിരിക്കുന്നത്? എന്തെങ്കിലും ഉറപ്പുണ്ടോ? ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു എന്നും പറഞ്ഞ് അപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിന് ദേഷ്യം വന്നിട്ട് നന്ദു പറഞ്ഞു, താൻ ദേ കൂടുതൽ ഇങ്ങോട്ടേക്ക് ഉണ്ടാക്കാൻ വരണ്ട, ഞാൻ പറയുന്നത് പോലെ അങ്ങ് കേട്ടാ മതി. ഓക്കെ, ഡ്യൂപ്ലിക്കേറ്റ് കീയും ഒന്നും ഇപ്പം ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ ഇവിടെ എന്തെങ്കിലും അങ്ങനെ വല്ല കഞ്ചാവിൻ്റെയോ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ താൻ സഹിതമായിരിക്കും അകത്ത് പോകാൻ പോകുന്നത്. അറിയാലോ, ഇപ്പൊ ഈ ഡ്രഗ്സ് ഒക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിശ്ചിത തുക നഷ്ടപരിഹാരം ആയിട്ട് കെട്ടിവെക്കണം. അത് കോടതി പറയുന്നത് കെട്ടിവെക്കണം. ചിലപ്പം തൻ്റെ കുടുംബം വിറ്റാ പോലും കിട്ടാത്ത പൈസയായിരിക്കും കോടതി പറയുന്നത്. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാന്. ഈ നന്ദു SI Nandana ഇരിക്കുന്ന പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ഈ പരിസരത്ത് ഇങ്ങനെയൊരു അനാശാസ്യം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ മേളത്തെ നിലയിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ മേളത്തെ നിലയിലേക്ക് കയറി പോയി വാതിലയിലൊക്കെ ഇങ്ങനെ കൊട്ടുന്നു. അപ്പം കുറേ റൂമിൽ നിന്നും കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി വന്നു. അങ്ങനെ ഓരോ റൂമുമായിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് വരികയാണ്. ഇവർക്ക് പെൺവാണിഭോ അല്ലെങ്കിൽ അനാശാസ്യം അതൊന്നുമല്ല, ഇവർക്ക് ഡ്രഗ്സിന്റെ കാര്യം അറിയണം, വല്ല ഡ്രഗ്സ് ഉണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ വേണ്ടിയാണ്. ഇപ്പം ഒരുപാട് രൂപത്തിൽ വരുന്നുണ്ടല്ലോ ഇത്, അപ്പൊ അതിനു വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ അനാമികയ്ക്കൊരു പറ്റുപറ്റുന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഓർക്കും ഇത് എന്താണ് ഈ കാട് കയറി പോകുന്നത്. നമ്മുടെ അനാമികയ്ക്കൊരു പറ്റുപറ്റുന്നതാണ്. അനാമികയും കാമുകനും കൂടി റൂം എടുത്തിട്ട് അവിടെ അനാശാസ്യത്തിൽ തന്നെ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അനാമികയ്ക്ക് ഇപ്പം അനിയെ വേണ്ടല്ലോ, അപ്പൊ ഈ കാമുകനെ മതിയല്ലോ. അനാമികനെ തെറ്റു പറയുന്നത് എങ്ങനെയാണല്ലേ, അവര് ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ അനാമിക ഇപ്പൊ ഒരു കാമുകനുമായിട്ട് റൂമൊക്കെ എടുത്തത്. അപ്പം അവിടെ വേറൊരു ഇതുമില്ല, ഡ്രഗ്സ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ റൂം എടുത്തു. അങ്ങനെ ഓരോ റൂമായിട്ട് ഇങ്ങനെ കൊട്ടി കൊട്ടി വന്നു. അങ്ങനെ എത്രയാ 104 103 അങ്ങാണ്ട് റൂമാണ്. അവിടെ വന്നിങ്ങനെ കുറെ നേരം കൊട്ടുന്നു, തുറക്കുന്നില്ല. അപ്പോഴേക്കും കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ തന്നെ ആ ഹോട്ടലുകാരോട് പറഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് കീ വേണമെന്ന് പറയുമ്പോ അയ്യോ ഇതിനകത്തൊരു സ്ത്രീയും പുരുഷനുമാണുള്ളത്, അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് കീ വെച്ച് നമ്മൾ തുറക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് മേഡം നമുക്കൊന്നും കൂടെ വെയിറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ശരിയാണ്, അങ്ങനെ ഒരു പുരുഷനും സ്ത്രീയുമാണ്, പ്രായപൂർത്തിയായവരാണ്, അവരുടെ പ്രൂഫൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് വീണ്ടും കൊട്ടുകയാണ്. ഏതായാലും കൊട്ടി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ആണി ഇറങ്ങി വരികയാണ്. അപ്പൊ ആണി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതെ, തൻ്റെ കൂടെ ആരാടോ ഉള്ളത്? അല്ല, താൻ എവിടെന്നാ വരുന്നത്? അത് പിന്നെ സാർ ഞാനിവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്, എൻ്റെ കൂടെ എൻ്റെ ഭാര്യയുണ്ട്. ഭാര്യയോ? ഭാര്യ മാത്രമേ ഉള്ളോ? അല്ല വേറെ ആരെങ്കിലും ഉണ്ടോ? താന് വല്ല കഞ്ചാവ് കേസുമായിട്ട് നടക്കുന്നവനാണോ? അതെ, ഞങ്ങൾക്ക് ഈ റൂം മുഴുവൻ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്.
അപ്പോഴത്തേക്കും ആ ചെക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി അകത്ത് കയറിയപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഭാര്യേനെ കണ്ടപ്പോഴത്തേക്കും ദാ നിൽക്കുന്നു നമ്മുടെ അനാമിക. ഒയ്യോ, അനാമിക അങ്ങോട്ട് എന്താ പോലെയായി പോയില്ലേ. അനാമിക നോക്കിയതും നന്ദുവിനെ കണ്ടതും നീയോ എന്നിങ്ങനെ ചോദിച്ചു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ നന്ദു പറഞ്ഞു, നീ എന്താ പറഞ്ഞത്? നീ എന്നോ? നീ എന്റെ ആരാ? നീ എടി വാടി പോടി എന്നൊക്കെ വിളിക്കാൻ മാത്രം തമ്മിൽ നമ്മൾ എന്തെങ്കിലും ബന്ധമുണ്ടോ? വിളിക്കുകയാണെങ്കിൽ മേഡം അല്ലെങ്കിൽ സാർ. ഞാൻ ഇവിടത്തെ പരിസരത്തെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ SI ആണെന്നറിയാലോ, ഈ പരിധിയിലെ SI ആണെന്നറിയാലോ. അപ്പം അതിനുള്ള റെസ്പെക്ട് എനിക്ക് തന്നിരിക്കണം. ഞാൻ ചുമ്മാതെ അല്ല ഈ യൂണിഫോം എടുത്ത് അണിഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്തണിഞ്ഞ യൂണിഫോം, അതിനുള്ള റെസ്പെക്ട് എനിക്ക് തന്നിരിക്കണം എന്ന് പറഞ്ഞു. മാറി നിൽക്കടി എന്ന് പറഞ്ഞിട്ട് അവിടെയെല്ലാം ചെക്കൊക്കെ ചെയ്തിട്ട് താൻ പൊക്കോ, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇവളെ എനിക്ക് വേണം, ഇവളെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ അനാമികനെ പിടിച്ച് പോലീസ് വണ്ടിയിൽ കയറ്റിയാണ്. കേസെടുക്കാനൊന്നും അല്ല കേട്ടോ. അങ്ങനെ പോലീസ് വണ്ടിയിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുവന്നു. ഈ സമയം തന്നെ വേണുവിനെ രേവതിനെ വിളിച്ചിട്ട് നന്ദു പറയാണ്, നന്ദു അല്ല പറയുന്നത്, അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ വിളിച്ചിട്ട് പറയാണ് പെട്ടെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന്. ഒന്നാമത് വേണുവിനെയും രേവതിക്ക് പേടിയാ, അറിയാലോ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു അവിടെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ ആ ഒരു പേടിയൊക്കെയാണ്. എങ്കിലും പേടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ നന്ദു നയനയും ആദർശിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ തെളിവ് വേണമല്ലോ. ഇതിനോടൊപ്പം തന്നെ അവിടുത്തെ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. നന്ദു അറിഞ്ഞില്ല അനാമികയാണെന്നെങ്കിലും തെളിവ് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ വാതിൽ തുറക്കുന്നത് മുതലുള്ള വീഡിയോയും നമ്മുടെ നന്ദുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ഏതായാലും ഓൺ the സ്പോട്ടിൽ തന്നെ രേവതിയും അതുപോലെ വേണുവും വന്നു. എൻ്റെ മകളെ എന്തിനാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്, എൻ്റെ മകൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ തൻ്റെ മകള് തെറ്റല്ല ചെയ്തത്, തൻ്റെ മകള് ചെയ്തത് കൊടും വൃത്തികേടാണ്. സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ട് വേറൊരുത്തന്റെ കൂടെ പോയി കിടപ്പറ പങ്കിടുന്നത് ഒരു നല്ല പെണ്ണിന് ചേരുന്ന സ്വഭാവമല്ല. അതുകൊണ്ട് നിന്റെ മോളെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഇതറിയണം നീ. നിന്റെ മകളെ നീ എങ്ങനെയാണ് വളർത്തി വെച്ചിരിക്കുന്നത്? നീ നാഴികയ്ക്ക് 40 വട്ടം പറയൂലോ എൻ്റെ ചേച്ചിയെക്കുറിച്ചും എൻ്റെ ചേച്ചിമാരെ കുറിച്ചും എന്നെക്കുറിച്ചൊക്കെ, ഞങ്ങള് എന്തോ ദരിദ്ര കുടുംബത്തിലുള്ളവരാണ് എന്നൊക്കെ. അതേടാ, ഞങ്ങൾ ദരിദ്ര കുടുംബത്തിൽ തന്നെ ഉള്ളതാണ്. പക്ഷെ ഇതുപോലെയുള്ള വൃത്തികേടൊന്നും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം ഒരിക്കലും ഗോവിന്ദനില്ല, അല്ല ഗോവിന്ദന്റെ മക്കൾക്കില്ല. കനകയും അതുപോലെയാണ് ഞങ്ങളെ വളർത്തി വെച്ചിരിക്കുന്നത്. ഇനി നിന്റെ ശബ്ദം ഞങ്ങളുടെ മുമ്പിൽ ഉയരരുത്. അപ്പോഴത്തേക്ക് നയനയും ആദർശം വന്നിട്ട് നയനെ ഓടി വന്നിട്ട് മോളെ നന്ദുമോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അനാമികനെയൊക്കെ കണ്ടു, വേണുവിനെ രേവതിനെയൊക്കെ കണ്ട് എന്താ മോളെ എന്ന് ചോദിക്കണം. അത് പിന്നെ ചേച്ചി ദേ ഇവള് കണ്ടില്ലേ, ഇവളാരാ? അനന്തപുരി തറവാട്ടിലെ മരുമകളല്ലേ. നാണക്കേട്. അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെ ഒരു മരുമകൾ ഉണ്ടെന്ന് അറിഞ്ഞാലേ അത് അനന്തപുരി തറവാടിനാ നാണക്കേട്. ഇവള് ചെയ്ത് വൃത്തികേട് അറിയണോ? ഞാൻ കാണിച്ചു തരാം, ഇത് കാണ്. അതെ, വേണു, നിന്റെ ഫോണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്, ഇത് നീ കാണ്, നിന്റെ മകള് നീ എങ്ങനെയാ വളർത്തേണ്ടത് എന്ന് നീ കാണ് എന്ന് പറഞ്ഞ് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വേണുവും രേവതി ഈ വീഡിയോ കണ്ടു. വേണുവിനും രേവതിക്കും അറിയാം ഇവര് തമ്മിൽ പ്രേമത്തിലാന്ന്, പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യുന്നു ഓർത്തില്ലല്ലോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ അനാമിക അവിടെ പ്രതികരിക്കുന്ന വേറൊന്നുമല്ല, ദേ ഞാനൊരു കാര്യം പറയാം, ഞാൻ 18 വയസ്സ് തികഞ്ഞൊരു പെണ്ണാണ്, 18 വയസ്സ് കഴിഞ്ഞൊരു പെണ്ണാണ്, എനിക്ക് എന്റെതായ ഇഷ്ടങ്ങളുണ്ട്. പിന്നെ എന്നും അനിയെ അനി എന്നും പറഞ്ഞുകൊണ്ട് കടിച്ചു തൂങ്ങി കിടക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും ഉണ്ട് ആഗ്രഹങ്ങളും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ. അതിന് അവൻ കൂട്ടാക്കുന്നില്ലല്ലോ അനി. അവൻ എന്നെ കാണുന്നത് അറപ്പും വെറുപ്പുമാണെങ്കിൽ പിന്നെ ഞാൻ എന്തുകൊണ്ട് വേറൊരു പയ്യനുമായിട്ട് പൊക്കൂടാ, വേറൊരു പയ്യനെ സ്നേഹിച്ചുകൂടാന്ന് ചോദിക്കുമ്പോൾ നയന ഒരൊറ്റ അടി കൊടുക്കാണ് കേട്ടോ. അനാമികയുടെ കാവിളിട്ട് ഒറ്റ അടി കൊടുത്തിട്ട്, എന്താടി നീ പറഞ്ഞത്, പെണ്ണുങ്ങളുടെ വില കളയാനായിട്ട് നീയൊക്കെ, ദേ നീയും അനിയും തമ്മിൽ എന്ത് പ്രശ്നവുമായിക്കോട്ടെ, അത് എവിടെ തീർക്കണം, അത് ഡിവോഴ്സിൽ ഒതുക്കി തീർത്തിട്ട് വേണം നിനക്ക് ഇങ്ങനെയൊക്കെ പോകണമെങ്കിൽ പോകാനായിട്ട്. അല്ലാതെ ഒരുത്തന്റെ കൂടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പോകുന്നതേ അത്രയ്ക്ക് നല്ല പരിപാടിയല്ല. അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ വേറെ പേരാടി പറയുന്നത്. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ട് നിന്നോ. ഇത് ഞാൻ ഇപ്പോൾ അനന്തപുരിയിൽ കൊണ്ട് കാണിച്ചാല് തകരാൻ പോകുന്നത് മുത്തശ്ശന്റെ മനസ്സാ. അതുകൊണ്ട് മാത്രമാ പലതും ഞങ്ങൾ ഒതുക്കി വെച്ചിരിക്കുന്നത്. ഇനി മുൻപും പിൻപൊന്നും ഞങ്ങൾ നോക്കില്ല. അതുകൊണ്ട് പറയാ, മര്യാദയ്ക്കായിക്കോ എന്ന് പറഞ്ഞ് ആദർശും രണ്ടെണ്ണം പറഞ്ഞു കേട്ടോ. എന്നിട്ട് നേരെ ആദർശം നയനയും പോകണം. അപ്പൊ നന്ദുവും പറഞ്ഞു, എനിക്കിവിടെ ഇവളുടെ കാര്യം നോക്കിയാൽ പോരാ, ഇവളെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇവളിവളുടെ തോന്നിവാസം കാണിച്ചോട്ടെ, പക്ഷെ അനിയുടെ ജീവിതം അത് തൊലയ്ക്കാതെ നോക്കിക്കോളാന്, അതിപ്പോ മുത്തശ്ശനോടാണെങ്കിലും മുത്തശ്ശിയോടാണെങ്കിലും അനന്തപുരി തറവാട്ടിലോട് ആരോടാണെങ്കിലും പറഞ്ഞേരെ, അവന്റെ ജീവിതം ഇവളൊറ്റ ഒരുത്തി കാരണം തുലഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണ്, എനിക്കിത് മാത്രമേ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമികേനെയും രേവതിനെയും വേണുവിനെയും പറഞ്ഞു വിട്ടു. ഏതായാലും രേവതിയും വേണുവും അനാമികയും ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, നിനക്ക് ഇതൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഇതൊക്കെ നീ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു പരിസരം വിട്ട് നിനക്ക് പിടിച്ചുകൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, ഞാൻ ഏതായാലും അനന്തപുരി തറവാട്ടിലേക്ക് പോവാ, ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ ഡിവോഴ്സ് അതിന് നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോ, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നേരിട്ട് കഴിഞ്ഞാലേ ഒരിക്കലും നമുക്ക് നഷ്ടപരിഹാരം കിട്ടാൻ പോകുന്നില്ല. നീ ഒരുത്തിയുടെ കൂടെ ഒരുത്തന്റെ കൂടെ കറങ്ങി നടന്നുകൊണ്ടാണ് അവൻ നിന്നെ ഡിവോഴ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് എവിടുന്ന് നിനക്ക് നഷ്ടപരിഹാരം കിട്ടും? അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും തേച്ചു മാച്ച് ഒതുക്കി തീർക്കാൻ നോക്കുക എന്നുള്ളതല്ലാതെ വേറൊരു രക്ഷയുമില്ലെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു എപ്പിസോഡൊക്കെ ഇനി വരാനിരിപ്പുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. പുതിയ അപ്ഡേഷനുകളും പുതിയ അപ്കമിങ് എപ്പിസോഡുകളും ഒക്കെ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ തരിക. പിന്നെ നമ്മുടെ മെയിൻ ചാനലിനകത്ത് നമ്മളൊരു ചെറിയ ബിസിനസ് തുടങ്ങിയ കാര്യം നിങ്ങളോടൊക്കെ വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതിനകത്ത് നമ്മൾ ഒരുപാട് കുർത്തീസും കുട്ടികളുടെ ഡ്രസ്സുകളും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന, അതായത് ഷോർട്ട് വീഡിയോസിലാണ്, അതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്കൊരു ഒരു കുർത്തിയാണെങ്കിലും സാരി ആണെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചെറിയൊരു സംരംഭമാണ്, നമുക്ക് വളർത്തി ഒരു വലിയൊരു കടയിലേക്കൊക്കെ ഇനി വേണം എത്തിക്കാനായിട്ട്. ഒരുപാട് സ്വപ്നമായിരുന്നു, വർഷങ്ങൾ ആയി ഈ ഒരു സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്. ആ സ്വപ്നം പൂവണിയാൻ വേണ്ടി നിങ്ങളും എൻ്റെ കൂടെ നിൽക്കുമെന്ന്. നമുക്ക് ഈ യൂട്യൂബ് എന്നൊക്കെ പറയുന്ന പ്ലാറ്റ്ഫോം എത്രത്തോളം വലുതാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് നമുക്ക് എത്ര, അതായത് ഈ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയില്ലേ, അതുപോലെ തന്നെയാണ്. ഒരു പ്രാവശ്യം ഇതെല്ലാം കൂടെ പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ പോയി, നമുക്ക് വേറൊരു വരുമാനമില്ല. അപ്പം നമുക്ക് ചെറിയൊരു ബിസിനസ്സോ കാര്യങ്ങളൊക്കെ നമ്മൾ കഷ്ടപ്പെടാതെ നമുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. ബിസിനസ്സോ കാര്യങ്ങളൊക്കെ തുടങ്ങണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പൈസയുടെ മേലെ പിന്നെയും പൈസയുടെ ആക്രാന്തം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒത്തിരി വലിയ വരുമാനമൊന്നും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. നമുക്ക് വലിയ ബ്ലോഗേഴ്സ് ഒന്നും അല്ലല്ലോ നമുക്ക് ഇതിന് മാത്രം വരുമാനം കിട്ടാൻ. അത്യാവശ്യം നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകാനും അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കാര്യങ്ങളും പിന്നെ ഹസ്ബൻഡിനെ കുറച്ച് സഹായിക്കാനും ഒക്കെ നമുക്ക് പറ്റുന്നുള്ളൂ. അത് മതി നമുക്ക്, അത് മതി സന്തോഷം. എങ്കിലും നമുക്ക് ഇതിൽ നിന്നൊരു ചെറിയ ബിസിനസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം ബോറടിപ്പിക്കുന്നില്ല. ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.